റഷ്യയിലെ കുറിൽ ഐലൻഡ്സിന് കിഴക്ക് റിക്ടർ സ്കെയിലിൽ ആറ് ദശാംശം രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം. ഇന്ത്യൻ സമയം വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് അമ്പതിന് ഭൗമോപരിതലത്തിൽ നിന്ന് മുപ്പത്തിരണ്ട് കിലോമീറ്റർ ആഴത്തിലായിരുന്നു ഭൂചലനം. ആളപായമോ നാശനഷ്ടമോ ഇല്ല. കഴിഞ്ഞ ബുധനാഴ്ച റഷ്യയുടെ വിദൂര കിഴക്കൻ മേഖലയിൽ കാംചറ്റ്ക ഉപദ്വീപിന് സമീപം കടലിനടിയിൽ ഭൂകമ്പമുണ്ടായത് റഷ്യ, ജപ്പാൻ, യു എസ് തീരങ്ങളിൽ സുനാമി തിരകൾ ആഞ്ഞടിക്കാൻ ഇടയാക്കിയിരുന്നു. അതേസമയം റഷ്യയുടെ കിഴക്കൻ മേഖലയിൽ ജൂലൈ മുപ്പതിനുണ്ടായ വൻ ഭൂചലനത്തിന് പിന്നാലെ റഷ്യയിലും ജപ്പാനിലും സുനാമി തിരമാലകൾ ആഞ്ഞടിച്ചു. എട്ട് ദശാംശം എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിന് പിന്നാലെയാണിത്. വടക്കൻ പസഫിക് മേഖലയിലാണ് സുനാമിയുണ്ടായത്. ഒരു ലക്ഷത്തി എൺപതിനായിരം നിവാസികൾ താമസിക്കുന്ന പെട്രോ പാവ്ലോവ്സ്കാം ചാറ്റസ്കിയിൽ നിന്ന് നൂറ്റി പത്തൊൻപത് കിലോമീറ്റർ അകലെയായിരുന്നു പ്രഭവ കേന്ദ്രം. ഭൂചലനത്തെ തുടർന്ന് ജപ്പാനിലെ ഫുക്കുഷിമ ആണവ നിലയം ഒഴിപ്പിച്ചിരുന്നു. അലാസ്ക, ഹവായ്, ന്യൂസിലൻഡിന് തെക്ക് തീരപ്രദേശങ്ങൾ എന്നിവിടങ്ങളിലും സുനാമി മുന്നറിയിപ്പുണ്ടായിരുന്നു. ഹോണോലുലുവിൽ സുനാമി മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങുകയും ആളുകൾ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് മാറുകയും ചെയ്തിരുന്നു. ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രത്തിന് ഏറ്റവും അടുത്തുള്ള പ്രദേശമായ റഷ്യയിലെ കാംചത്ക ഉപദ്വീപിൽ കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായും ആളുകളെ ഒഴിപ്പിച്ചതായും അധികൃതർ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ വലിയ നാശനഷ്ടങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. റഷ്യയിലെ കുറിൽ ദ്വീപുകളിലെ സെവോറോ കുറിൽസ്കിൽ സുനാമി തിരമാലകൾ ആഞ്ഞടിച്ചു. ജലനിരപ്പ് നാല് മീറ്റർ വരെ ഉയർന്നു. ജപ്പാന്റെ ഏറ്റവും വടക്കേറ്റത്തുള്ള പ്രധാന ദ്വീപായ ഹോക്കൈഡോയുടെ തെക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ടോക്കാച്ചിയിൽ നാൽപ്പത് സെന്റിമീറ്റർ ഉയരമുള്ള സുനാമി തിരമാലകൾ രേഖപ്പെടുത്തിയതായി ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി അറിയിച്ചു. ഈ തീവ്ര ഭൂചലനത്തിന് ശേഷം ക്ലൂചെവ്സ്കോയ് അഗ്നിപർവ്വതത്തിൽ പൊട്ടിത്തെറി തുടങ്ങിയെന്ന് റഷ്യൻ അക്കാദമി ഓഫ് സയൻസസ് അറിയിച്ചിരുന്നു. റഷ്യൻ അക്കാദമി ഓഫ് സയൻസസിന്റെ ഫാർ ഈസ്റ്റേൺ ബ്രാഞ്ചിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വോൾക്കാനോളജി ആൻഡ് സീസ്മോളജിയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പ്രകാരം അഗ്നിപർവ്വതം സമുദ്രനിരപ്പിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ഉയരത്തിൽ വരെ ചാരം പുറപ്പെടുവിച്ചതായും റിപ്പോർട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിന് ശേഷം കംചത്കയിൽ അനുഭവപ്പെട്ട ഏറ്റവും ശക്തമായ ഭൂകമ്പമാണ് ഉണ്ടായത്. റിക്ടർ സ്കെയിലിൽ എട്ട് ദശാംശം എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിന് പിന്നാലെ സുനാമി മുന്നറിയിപ്പും നൽകിയിരുന്നു. അപകടകരമായ മേഖലകളിലെ തീരപ്രദേശങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ നിവാസികളോട് അഭ്യർത്ഥിക്കുകയും കാംചത്ക, സഖാലിൻ ഒബ്ലാസ്റ്റ് എന്നീ രണ്ട് മേഖലകളിലെ സർക്കാരുകൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം നാലായിരത്തി എണ്ണൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്യൂചെവ്സ്കോയ് ലോകത്തിലെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വതങ്ങളിലൊന്നാണ്. അന്താരാഷ്ട്ര വിമാനപാതകൾ തൊട്ടടുത്തുള്ള സ്ഥലങ്ങൾ ഒഴിവാക്കുന്നുണ്ടെങ്കിലും സമീപത്തുള്ള വിമാനങ്ങൾക്ക് ജാഗ്രത നിർദ്ദേശവും നൽകിയിരുന്നു. അതേസമയം അവാച്ചിൻസ്കി ബേക്കും പെട്രോ പാവ്ലോവ്സ്കാം ചാറ്റ്സ്കി നഗരത്തിനും സമീപം ഏഴ് ദശാംശം അഞ്ച് വരെ തീവ്രതയുള്ള തുടർചലനങ്ങളും സുനാമിയും സമീപഭാവിയിൽ ഉണ്ടായേക്കാമെന്ന് യോഗത്തിന് ശേഷം ഭൂകമ്പ പ്രവചനം, ഭൂകമ്പ അപകടവും അപകട സാധ്യതയും സംബന്ധിച്ച റഷ്യൻ വിദഗ്ധ കൗൺസിൽ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ ആറ് ദശാംശം രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായിരിക്കുന്നത്. അവിച്ചിൻസ്കി ഉൾക്കടലിന്റെയും പസഫിക് സമുദ്രത്തിന്റെയും അതിർത്തിയിലുള്ള പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് കലക്രിസ്കി ബീച്ച്, ആംഗ്ലിചങ്കാക്കോവ്, പ്രിലിവ്നോവ് തടാകം, നിക്കോൾസ്കായ കുന്നിന്റെ തീരദേശ ചരിവ് തുടങ്ങിയ ജനപ്രിയ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് ഒഴിവാക്കാൻ രക്ഷാപ്രവർത്തകർ ശുപാർശ ചെയ്തിരുന്നു. അവാച്ചിൻസ്കി ഉൾക്കടലിനും പസഫിക് സമുദ്രജലത്തിനും സമീപമുള്ള പ്രദേശങ്ങൾ സന്ദർശിക്കുന്നതിനെതിരെ റഷ്യൻ അടിയന്തര സാഹചര്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരുന്നു. News desk, Keralakaumudi.